ഇത് ഞങ്ങളുടെ കെട്ടാണ് കേട്ടോ, ചെമ്മീൻ വളർത്തുന്ന കെട്ട്. ഇപ്പോൾ മീനാണ് വളർത്തണം. ചെമ്മീനുണ്ട്, ചൂടൻ ചെമ്മീനുള്ളത്. വെള്ളം കയറ്റി നിറച്ചിട്ട് വല വെക്കുമ്പോൾ ചൂടൻ ചെമ്മീൻ ഇറങ്ങി വരും. അങ്ങനെ ചെമ്മീനെ പിടിച്ചതിന് ശേഷം നമ്മൾ മറ്റേ ഡിസ്കോ വലിയ മീൻ ഓടണം നോക്കി ഡിസ്കോ വല വളഞ്ഞിട്ട് മീനെ പിടിക്കും. ഇവിടെ മുതൽ ഇങ്ങനെ കറങ്ങി ഇതാ വെള്ളമുള്ള സ്ഥലം മുതൽ ഇങ്ങനെ കറങ്ങി വന്ന് വലിച്ച ഒരു വല കറക്കി കറക്കി കൂട്ടിയിട്ടേക്കണേ. ദേ ഈ വല ഈ പൊങ്ങി കിടക്കണുണ്ടോ, അത് വല നമ്മൾ കറക്കി കൂട്ടിയിട്ടേക്കണേ. അപ്പോൾ അതിനകത്ത് കരിമീനും തിലോപ്പിയൊക്കെ ഉണ്ട്. അത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വെള്ളത്തിലേക്ക് പോയാലോ? വാ. ഇതിനകത്തൊക്കെ മീനാ കണ്ടാ കണ്ടാ, ഇവിടെ നമ്മൾ പിടിച്ചാൽ നമുക്കറിയാൻ പറ്റും. കണ്ടാ, ഇവിടെയൊക്കെ മീൻ കിടപ്പുണ്ട്. അപ്പം ഞാനൊന്ന് ദേ ഇവിടെ മീനുണ്ട് കണ്ടാ. ഇതൊരു ചെറിയ റൗണ്ടാണ്. ഈ റൗണ്ടിനകത്താണ് മീൻ. കുറച്ചൊക്കെ വലയിൽ ഉടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടാ അവിടെ കിടന്ന് അനങ്ങണുണ്ടോ ഇത്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ വളച്ച് ഇങ്ങനെ തപ്പി കൂട്ടിയാലാണ് മീനെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ കുത്തിക്കളയും. ഇത് തമ്മി തമ്മി ഉടക്കി കിടക്കും. ഓ ഇത് കണ്ടോ ചാടി. നമുക്ക് തടുത്ത് കൂട്ടിയിട്ട് എടുക്കാമല്ലോ. ഇല്ലെങ്കിലേ മീൻ പോയിക്കളയും. തടുത്ത് കൂട്ടണ വല. ഒയ്യോടാ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. വഞ്ചിയിൽ വന്ന് ഇടിച്ചേണ്ട. മഴ പെയ്ത് കണ്ട്
കുട എടുത്തില്ല.
കുഴപ്പമില്ല. അതെ മീൻ വെട്ടണുണ്ടോ? അവിടെയൊക്കെ മീനുണ്ട്. എന്താ ഇവിടെ ഇവിടെ ഓ ക്യാമറ വെള്ളം ഉണ്ടോ നോക്കി. ഇതുണ്ടോ? നമുക്കൊന്ന് എടുത്താലോ? എടുക്കണപ്പോൾ പിന്നെ എടുക്കാം. മേത്ത് വന്നുകൊണ്ടല്ലേ ഇവിടെ കണ്ടോ, ഇവിടെ കരിമീൻ ഉണ്ട്. അപ്പോൾ കുറച്ചും കൂടി തള്ളിച്ചേർക്കാനുണ്ട്
മഴക്കാറുണ്ട് കേട്ടോ, നോക്കി.
ഇവിടെ.
അത്
ബോ സൂപ്പർ മഴ വരാമോ? മഴ നനഞ്ഞൊരു മീൻപിടുത്തം അടിപൊളിയായിരിക്കും അല്ലേ? ഇതേ ചെമ്പല്ലി ഏടി ഇതാണ് അടിപൊളി. ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ ചെമ്പല്ലി.
ഈശ്വരാ, ഇതെന്നെ നനയ്ക്കും. വേഗം വാ.
കൊട എടുക്കാൻ പോയതാ. അയ്യോ, ദേ മഴ എത്തിക്കഴിഞ്ഞ്. ദേ ഇപ്പം എത്തും മഴ.
കൊട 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 വെച്ചിട്ടാ.
കൊട ഞാൻ
നല്ല ഇരുട്ടാണല്ലോ, മുഖമൊന്നും കാണുന്നു.
അതെ, ഞാൻ എനിക്കൊരു തൊപ്പിയെടുത്ത് ദേ മഴ എത്തും മുൻപേ എന്നുള്ള സംഭവം. നല്ല മഴ, സൂപ്പർ മഴ. ആറ് മഴ.
ഓ,
ആ
കാര്യം ചെയ്യുവോ? ഇനി ഊരല്ലേ, ഊരിയെടുക്കല്ലേ, അതിനെ കൊല്ലിയിലാക്ക്.
ആ
അല്ലെങ്കിലേ
കൊല്ലിങ് കഴിക്കേ.
ഞങ്ങൾ ചത്തുപോകും. വെള്ളത്തിലിട്ട് വെക്കണ്ട. ഇപ്പൊ തരാട്ടഴിച്ച്.
ഇപ്പോൾ ഈ ഉള്ള മീനെ നമുക്ക് കൊല്ലിയിലേക്ക് എടുത്തിടാം, അല്ലെങ്കിൽ ചത്തുപോകും.
ആ അമ്മേ, മഞ്ഞയായി.
വല ഏകദേശം കഴിയാറായിട്ടോ. ഇവിടെ ഇച്ചിരി വെണ്ണപ്പാൽ കൂടുതലുണ്ട്.
ഒരു
വല എടുത്ത് തീരാറായി. വല എടുത്ത് കഴിഞ്ഞിട്ടാ മീനെ എടുത്തിട്ടുണ്ട്. മീനെ ഞാൻ കരപ്പ ചെന്നിട്ട് ഒരു കൊട്ടയിലിട്ട് കാണിച്ചു തരാം. ഞങ്ങളുടെ കെട്ടിൻ്റെ ഉള്ളിൽ നിന്നുള്ള മീൻ പിടുത്തമാണെന്ന് കണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ മീൻ പിടിച്ചപ്പോൾ പുഴയെന്നാണ് പിടിച്ചത്. അപ്പോൾ ആൾക്കാർ പറഞ്ഞ് കെട്ടിയതിൽ തൂമ്പ് കണ്ട പുറത്തും ഭയങ്കരമായിട്ട് വെള്ളം വന്നേക്കണേ. നമ്മൾ പലകയിട്ട് അതിനെ പിടിച്ച് വെച്ചേക്കണേ. ഇനി ഇപ്പം മീൻ പിടിച്ച് കഴിഞ്ഞല്ലോ, ഇനി അത് തുറന്നു വിടും. തുറന്നു വിടുമ്പോൾ ഇതിനകത്തേക്ക് മീനും ചെമ്മീനൊക്കെ കയറും, വെള്ളം കയറും. അപ്പോൾ തുറക്കണം കൂടി കാണിച്ചു തരാം. എന്നിട്ട് ഇത് പുഴയാണ്. ഇവിടെ വീശിയാണ് ഞാനും സിനോജും കൂടി ചെമ്പല്ലി പിടിച്ച്. കുറെ പേര് പറഞ്ഞത് കെട്ടാന്ന് പറഞ്ഞു. ഇത് പുഴയാണ്, കെട്ടിതാണ്. ഉള്ളിൽ കാണണം, കാണിച്ചു കൊടുത്തേ. ആ, ഇതാണ് കെട്ട് കണ്ടാ. ഇത് വെള്ളമില്ല ഇപ്പൊ, നമ്മൾ വെള്ളം തുറന്നു വിടാൻ പോണേ. അതും കൂടി കാണിച്ചു തരാം. ഞങ്ങൾ ഇവിടെ നിന്നാണ്, ഈ ഭാഗം കാണിച്ചേ, ഇവിടെ നിന്നാണ് ഞാനും സിനോജും കൂടി വീശി ചെമ്പല്ലി പിടിച്ച പുഴയിൽ നിന്ന്. അപ്പൊ കുറെ പേര് കമന്റ് ചെയ്തായിരുന്നേ, ഞാൻ അവർക്ക് വേണ്ടി പറഞ്ഞ കേട്ടാ. നമ്മളെ കെട്ടിന്ന് പലകെടുക്കാൻ പോണേ.
ഒരു മിനിറ്റ്.
കേട്ടാ? നല്ല ബോട്ടില് വെള്ളം വന്നെ. ഒരെണ്ണം കൂടി വെക്കാം. അമ്മേ. ഏയ്. ഏ, പോരാ. ഏയ്, പിടിക്കാം. ഏ. നല്ല ബോട്ടിലാണത്. ഒന്നാം കാറ് പോന്നു, ഒന്നാം കാറ് പോന്നെ. ഞാൻ അടിയിൽ അടിയിലുണ്ട്, നാലേ തലയും കൂടി ഉണ്ട് അടിയിൽ. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഓ, ഇങ്ങനെ ഇങ്ങനെ അങ്ങ് എടുക്കാം കേട്ടോ. ഇതാ. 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 അപ്പൊ നമ്മൾ മൊത്തം വലവ നമ്മളെടുത്ത് അപ്പൊ മീനും ചെമ്മീനൊക്കെ അകത്തേക്ക് എടുത്തോണ്ടിരിക്കുക. അപ്പൊ എന്തോരം മീൻ കിട്ടിയെന്ന് ഇപ്പൊ കാണിച്ചു തരാം. എന്തോരം മീൻ കിട്ടണമെന്ന് ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. വാ വാ. കണ്ടാ. അപ്പൊ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് Jeevanlal vlogsിൻ്റെ ഗുഡ് ബൈ.